ഏതായാലും ആലപ്പുഴയിലെ കള പറിക്കാൻ ഇറങ്ങിയ CPMന്റെ സംസ്ഥാന സെക്രട്ടറി സാക്ഷാൽ MV ഗോവിന്ദനും മുഖ്യമന്ത്രി Pinarayi വിജയനും അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ഈ വിഷയം എടുത്തിട്ടലക്കുകയാണ്. കാരണം bjp സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ പറഞ്ഞ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഈ വിഷയം ചർച്ചയാക്കിയിരിക്കുന്നത്. ആലപ്പുഴയിലെ കളകൾ പറിച്ചു കളയുമെന്നും ആരാണെന്നൊന്നും നോക്കില്ല എന്നാണ് MV Govindan പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം തലകീഴായി മറിയുന്ന അവസ്ഥ. Pinarayi യിലെ കളയാണ് പറിച്ചു കളയേണ്ടതെന്നാണ് bjp സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അതായത് CPM തിരുത്തലിന് ഒരുങ്ങുകയാണെങ്കിൽ ആലപ്പുഴയിലെ കളയല്ല, Pinarayi യിലെ കളയാണ് പറിച്ചു കളയേണ്ടതെന്നാണ് bjp സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ പറഞ്ഞത്. അതിനുള്ള ധൈര്യം MV ഗോവിന്ദനുണ്ടോ എന്നാണ് ഇപ്പോൾ bjp സംസ്ഥാന അധ്യക്ഷൻ ചോദിച്ചിരിക്കുന്നത്. ഏതായാലും തിരുവനന്തപുരത്ത് BJPയുടെ വിശാല സംസ്ഥാന നേതൃയോഗത്തിലാണ് CPMനെ, MV ഗോവിന്ദനെ, മുഖ്യമന്ത്രി Pinarayi വിജയനെ പൊളിച്ചടുക്കിക്കൊണ്ടുള്ള K സുരേന്ദ്രന്റെ വാക്കുകൾ. ഏതായാലും അഴിമതിക്കും അനീതിക്കുമെതിരെ ശബ്ദിച്ച കുറ്റത്തിന് ജി സുധാകരനെ പുറത്താക്കിയാൽ അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ ശരിയായ ബദൽ ഇവിടെ ഉണ്ട്, അതായത് ഇപ്പോൾ കേരളത്തിലുണ്ട് എന്നാണ് bjp പറഞ്ഞു വെക്കുന്നത്. ശക്തമായ നിലപാടെടുത്ത് CPMൽ രക്തസാക്ഷികളാകുന്നവരെ സ്വീകരിക്കാൻ bjp ഉണ്ട്. പണ്ടൊക്കെ CPMൽ നിന്നും പുറത്താകുന്നവർ അനാഥമായിരുന്നുവെങ്കിൽ ഇന്ന് 20% വോട്ടുള്ള NDA ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് bjp പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ഒരിക്കലും വർഗീയ പ്രീണന രാഷ്ട്രീയത്തെ bjp പ്രോത്സാഹിപ്പിക്കില്ല. വികസന രാഷ്ട്രീയം ഉയർത്തിയായിരിക്കും NDA ന്യൂനപക്ഷങ്ങളെ സമീപിക്കുക എന്നും bjp സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കുമ്പോൾ അതെല്ലാം CPMനുള്ള ഒരു ചോദ്യം തന്നെയാണ്, കൊട്ട് തന്നെയാണ്. കാരണം ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയമാണ് CPM കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ എടുത്ത അടവ് നയമെന്നും അത് തിരിച്ചടിയായി മാറിയെന്നും പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള വിലയിരുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് bjp സംസ്ഥാന അധ്യക്ഷന്റെ അടുത്ത കൊട്ട്. മാത്രമല്ല, കുടുംബാധിപത്യ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാരാണത്. കേരളത്തിലെ സൂപ്പർ മുഖ്യമന്ത്രിക്കെതിരെയാണ് PSC member നിയമനത്തിലെ കോഴ ആരോപണം വന്നതെന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസിനുള്ള കൊട്ടുമുണ്ട്. തുടക്കത്തിൽ Pinarayi വിജയനായിരുന്നു, രണ്ടാമത് CPMനുള്ള വിമർശനമായിരുന്നുവെങ്കിൽ മൂന്നാമത് മുഹമ്മദ് റിയാസിനുള്ള വിമർശനം കൂടി bjp സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഭൂരിപക്ഷ ജനവിഭാഗത്തിന് നേരെ കയ്യോങ്ങുകയാണ് CPM ചെയ്യുന്നത്. തങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരോട് പക പോക്കാനാണ് CPM ഒരുങ്ങുന്നത്. എന്നാൽ BJPയെ പിന്തുണച്ചതിന്റെ പേരിൽ ആരും ആക്രമിക്കപ്പെട്ടില്ല, പെടില്ല എന്നുള്ളതാണ് സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ക്രൈസ്തവ നേതൃത്വത്തെയും CPM ഭീഷണിപ്പെടുത്തുകയാണ്. BJPക്ക് വോട്ട് ചെയ്തവരെ വേട്ടയാടാൻ അനുവദിക്കില്ല. SFIയെ ഉപയോഗിച്ച് നാട്ടിൽ കലാപം അഴിച്ചുവിടുകയാണ് CPM ചെയ്യുന്നത്. പ്രിൻസിപ്പൽമാർക്ക് കോളേജിൽ പ്രവേശിക്കാനാവാത്ത സാഹചര്യമാണുള്ളത്. ഇതിനെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ച് പോരാടുവാനാണ് BJPയുടെ തീരുമാനമെന്നും bjp സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
LDF അല്ലെങ്കിൽ UDF എന്ന സ്ഥിതി കേരളത്തിൽ മാറി മൂന്നാമതൊരു ശക്തിയായി bjp കയറി വരികയാണ്. ഇത് കേരളമാണ്, BJPക്ക് ബാലികേറ മലയാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ആ കേരളത്തിൽ bjp ഒന്നാമതുമെത്തി രണ്ടാമതുമെത്തി. LDFനും BJPക്കും ഒരേ സീറ്റാണ് കിട്ടിയത്. ഏതായാലും അധികം വൈകാതെ bjp Keralam ഭരിക്കും. മാരാർജി മുതലുള്ള നേതാക്കൾക്ക് കേരളം മുഴുവൻ നടന്ന് പ്രവർത്തിച്ചത് അതാണ് ഈ വിജയത്തിന്റെ അടിത്തറയെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. തനിക്ക് മുമ്പേ പ്രവർത്തിച്ച എല്ലാ സംസ്ഥാന അധ്യക്ഷന്മാരുമാണ് വിജയത്തിന്റെ ക്രെഡിറ്റ്. ബലിദാനികളുടെ പ്രസ്ഥാനമാണ് bjp. വിശ്വസിച്ച ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയതിന്റെ പേരിൽ നൂറുകണക്കിന് പ്രവർത്തകർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പ്രധാനമന്ത്രിയും ദേശീയ നേതാക്കളും എപ്പോഴും കേരളത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അത് ഇവിടുത്തെ പ്രവർത്തകരുടെ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ്. ഈ വിജയത്തിലും അമിതമായി ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും ഒന്നുമില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്.